വിശ്വാസികൾ നോമ്പെടുക്കുന്നതിലെ യുക്തി എന്താണ്? പല ആളുകളും പറയാറുള്ളത് അത് പാവപ്പെട്ടവരുടെ ദാരിദ്ര്യം മനസ്സിലാക്കാമെന്നാണ്. അങ്ങനെയാണെങ്കിൽ പാവപ്പെട്ട ദരിദ്രരായ ആളുകൾ നോമ്പെടുക്കേണ്ടതില്ലല്ലോ. പിന്നെ പലപ്പോഴും നമ്മൾ ശാസ്ത്രീയമായിട്ട് ഇതിനെ വിശദീകരിക്കാറുണ്ട്. നോമ്പെടുക്കുന്നത് ശരീരത്തിന് ഗുണകരമാണ്, അത് നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ നല്ല ആരോഗ്യമുള്ള ഇമ്മ്യൂണിറ്റി ഉള്ള ഒരാൾ നോമ്പെടുക്കേണ്ടതില്ലല്ലോ. പിന്നെ നമ്മൾ സാധാരണ പറയാറുള്ളത് അത് ദൈവഭക്തി വർദ്ധിപ്പിക്കും എന്നാണ്. അപ്പോൾ വേണമെങ്കിൽ ഒരു സ്വതന്ത്ര ചിന്തകന് ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ ലോകത്തെ ഏറ്റവും ദൈവഭക്തിയുള്ള പ്രവാചകന്മാർ പിന്നെ എന്തിനാണ് നോമ്പെടുത്തത് എന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി നോമ്പെടുക്കുന്നതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, അത് ലോകസൃഷ്ടാവായ ദൈവം തമ്പുരാൻ അതിന് കൽപ്പിച്ചു എന്നുള്ളതാണ്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ വിചാരിക്കുകയാണ്, ഏതായാലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ നോമ്പെടുത്തു, എന്നാൽ പിന്നെ ഒരു 2 മണിക്കൂറും കൂടെ നോമ്പെടുത്താൽ എനിക്ക് ഈ ദാരിദ്ര്യം കുറച്ചും കൂടി അനുഭവിക്കാലോ, എനിക്ക് ഈ ഇമ്മ്യൂണിറ്റി കുറച്ചും കൂടി വർദ്ധിപ്പിക്കാലോ, അല്ലെങ്കിൽ എനിക്ക് ഈ ദൈവഭക്തി തന്നെ കുറച്ചും കൂടി അധികരിപ്പിക്കാലോ എന്നൊരു മനുഷ്യൻ വിചാരിച്ചാൽ അത് ഇസ്ലാമിക വിരുദ്ധമാണ്, ദൈവവിരുദ്ധമാണ് എന്നുള്ളതാണ്. കാരണം നോമ്പ് എപ്പോഴാണ് തുടങ്ങേണ്ടതെന്നും എപ്പോഴാണ് അവസാനിപ്പിക്കേണ്ടതെന്നും തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ദൈവം മനുഷ്യന് തന്നിട്ടില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ താല്പര്യങ്ങൾക്കും പകരം ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കാൻ മനുഷ്യനെ പ്രാപ്തനാക്കുന്ന ഏറ്റവും വലിയ ഒരു ട്രെയിനിങ് ആണ് നോമ്പ് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു മനുഷ്യൻ ശീലിച്ചാൽ അവനിൽ നിന്ന് പിന്നെ നന്മയല്ലാതെ ഒന്നും ഉണ്ടാവില്ല. കാരണം അവൻ ചെയ്യുന്നതെന്തും ദൈവകൽപ്പനകൾക്കനുസരിച്ചായിരിക്കും. ഇതിന് മനുഷ്യനെ പ്രാപ്തനാക്കുന്ന ആദർശത്തിൻ്റെ പേരാണ് ഇസ്ലാം.